സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമ്മൾ ഇതിനു മുന്നേ KTET എക്സാം അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്, KTET എക്സാമിന് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ഓൺലൈൻ സ്ഥാപനത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് P S C not എന്ന് പറയുന്ന ഒരു KTET അക്കാദമിയെ നമ്മൾ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ അവരുടെ കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞ എക്സാമിനൊക്കെ പഠിച്ച ആളുകളുണ്ട്. അതുപോലെ തന്നെ വരാൻ പോകുന്ന എക്സാമിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ ഇത്തവണ ഈ P S C not എന്ന് പറയുന്ന ഒരു സ്ഥാപനം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഓൺലൈനായിട്ടുള്ള ഒരു മെഗാ മോക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ട് എന്നുള്ള ഒരു വിവരം അറിയിക്കാനാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോക്ക് ടെസ്റ്റിൻ്റെ ഒരു പ്രത്യേകത, സൗജന്യമായിട്ട് നമ്മുടെ KTET എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് സൗജന്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സാം നടത്തുന്നത്. സാധാരണ ചില സെൻറ്ററുകളൊക്കെ ചെറിയൊരു അഡ്മിഷൻ ഫീസ്, രജിസ്ട്രേഷൻ ഫീസൊക്കെ വെച്ചുകൊണ്ട് എക്സാം നടത്താറുണ്ട്. പക്ഷേ ഇവിടെ നേരത്തെ വ്യത്യസ്തമായിട്ട് സൗജന്യമായിട്ടാണ് ഈ ഒരു എക്സാം നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം, ഈ പറയുന്ന ഈ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയുള്ള എക്സാമിന് തയ്യാറെടുക്കുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, എത്രത്തോളം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ഈ ഒരു മോക്ക് ടെസ്റ്റിനെ നിങ്ങൾക്ക് സമീപിക്കാം. അതിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ അഞ്ച് പേർക്ക്, അതായത് തിരഞ്ഞെടുക്കുക മീൻസ് നിങ്ങളെ കിട്ടുന്ന, നിങ്ങൾ സ്കോർ ചെയ്യുന്ന ആ ഒരു മാർക്കിനനുസരിച്ചിട്ട്, ഓക്കെ, ആദ്യത്തെ ടോപ്പ് റാങ്കിലെത്തുന്ന അഞ്ച് പേർക്ക് നൂറ് ശതമാനം സ്കോളർഷിപ്പ് അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്കോളർഷിപ്പ് മീൻസ് അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് അറ്റൻഡ് ചെയ്യാം. വരുന്ന എക്സാം വരെയും നിങ്ങൾക്ക് ഈ P S C not എന്ന സ്ഥാപനത്തിൻ്റെ KTET കോഴ്സ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും സൗജന്യമായിട്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ അഞ്ച് പേർക്ക് ക്യാഷ് പ്രൈസും കൂടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും ഈ ഒരു എക്സാമിന് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാം. അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഈ ഒരു സ്ഥാപനം KTET കാറ്റഗറി വൺ അതുപോലെ കാറ്റഗറി ടു ഈ രണ്ടിനെയാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ പോലും മറ്റ് എല്ലാ കാറ്റഗറി എഴുതുന്നവരും, അതായത് ത്രീ ആയാലും ഫോർ ആയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്നതിൽ യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ല. കാരണം സൗജന്യമാണ്, രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഈ ഒരു എക്സാം എഴുതിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഒരു സെൽഫ് അസസ്മെൻറ്റ്, ഒരു ഇവാലുവേഷൻ നടത്താൻ വേണ്ടി പറ്റും. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ മറ്റ് കാറ്റഗറി എഴുതുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ മലയാളം ഇംഗ്ലീഷിനൊക്കെ ക്വസ്റ്റ്യൻസ് വരാനുണ്ട്. അപ്പോൾ അത്തരത്തിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ എത്രത്തോളം നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ മനസ്സിലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ടെസ്റ്റിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ കാറ്റഗറി വണ്ണും ടൂവും അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് തീർത്തും നിങ്ങൾ ഇത് ഹെൽപ്പ് ചെയ്യും, നിങ്ങൾ കൃത്യമായിട്ട് ഇത് അറ്റൻഡ് ചെയ്യുന്ന ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ എങ്ങനെ ഇത് അറ്റൻഡ് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇത്രയേ ഉള്ളൂ. ഇവിടെ കാണുന്ന ഒരു നമ്പർ, ഇതൊരു വാട്സപ്പ് നമ്പറാണ്. ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്യാം. അല്ലെങ്കിൽ നേരിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാനൊരു ലിങ്ക്, വാട്സപ്പ് ലിങ്ക് അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. ഇനി എപ്പോഴാണ് ഈ ഒരു എക്സാം നടക്കുന്നത് എന്നുള്ളൊരു സംശയം വരും. എക്സാം നടക്കുന്നത് ഈ വരുന്ന തിങ്കളാഴ്ചയാണ്. ഓക്കെ, വരുന്ന തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിക്കാണ് ഈ ഒരു മോക്ക് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു സമയം വരെ നിങ്ങൾക്കൊന്ന് തയ്യാറെടുത്തിട്ട് ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഇതുവരെ പഠിച്ച ആളുകളാണെങ്കിലും ഇനി പഠിച്ച് തുടങ്ങുന്നവരാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാം. കാരണം ചിലപ്പോൾ നിങ്ങൾ മുന്നേ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർത്തെടുത്തുകൊണ്ട് ഇതേ ക്വസ്റ്റൻസ് ഒക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും, അതിനനുസരിച്ച് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവർക്കും ആദ്യത്തെ ഒരു നല്ല ഒരു സ്കോറിലേക്ക് എല്ലാവർക്കും നന്നായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല വൃത്തിക്ക് നന്നായിട്ട് പ്രിപ്പറേഷൻ നടത്തുക. ഇനിയുള്ള സമയങ്ങൾ ആ ഒരു ചെറിയൊരു സമയമാണെങ്കിൽ പോലും അത്യാവശ്യം പറ്റുന്ന രീതിയിലുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുക. ടോപ്പിൽ എല്ലാവർക്കും അഞ്ച് റാങ്കിൽ എത്താൻ പറ്റില്ലെങ്കിൽ പോലും ഏറ്റവും ടോപ്പായിട്ട് എത്തുന്ന അഞ്ച് പേർക്ക് സ്കോളർഷിപ്പും അതുപോലെ ക്യാഷ് പ്രൈസും കൂടെ ഏർപ്പെടുത്തി എന്നുള്ളത് ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്കത് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലാണ് ഇതാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വരാം. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും നല്ലതായിട്ട് നിങ്ങൾക്ക് മറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു എക്സാം എന്തായാലും നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. അതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ഓക്കെ, ഇനി അഞ്ച് പേര് മാത്രമല്ല, നിങ്ങൾക്ക് ബാക്കി സ്കോർ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ഈ ഒരു കോഴ്സ് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ സ്കോളർഷിപ്പോട് കൂടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാനും കൂടിയുള്ള അവസരം കൂടെ ഈ ഒരു സ്ഥാപനം ഒരുക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഫുൾ എമൗണ്ട് പേയ്മെൻറ്റ് കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ മാർക്കിനനുസരിച്ചുള്ള അവസരങ്ങൾക്ക് അതൊക്കെ അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറഞ്ഞു തരും ഈ ഒരു എക്സാമിന് ശേഷം. ക്ലിയർ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ആ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ മാത്രം ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാലും മതിയാകും. ഓക്കെ, അപ്പോൾ ഡേറ്റ് മറക്കണ്ട, തിങ്കളാഴ്ചയാണ് രാത്രി ഒൻപത് മണിക്കാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ സമയമുണ്ട്. അപ്പോൾ ഏറ്റവും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് ആളുകളായ അതിന് ലിമിറ്റ് ഉണ്ട്. ആ ഒരാൾ കഴിഞ്ഞാൽ പിന്നീട് അവരെന്ത് ചെയ്യും, ആ ലിങ്ക് ക്ലോസ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത്രയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ പഠിക്കുന്നവരാണെങ്കിൽ എക്സാമിന് ശേഷവും എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ടോപ്പിക് വൈസ് ഒക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മുടെ എക്സാമിന് അത്രേ ദിവസമുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് വേണം ചെയ്യാൻ. നമുക്ക് എന്ത് ചെയ്യാൻ, വരും ദിവസങ്ങളിൽ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരും. ഞാൻ കുറച്ച് ഒരു തിരക്കിലായി പോയി, അതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ക്ലാസ്സിലേക്ക് നമുക്ക് ഇതുവരെയും കടക്കാൻ വേണ്ടി പറ്റാത്തത്. ഓക്കെ, വരും ദിവസം ഉറപ്പായിട്ടും ഉണ്ടാവും. കാര്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റവും നല്ല കണ്ടന്റൊക്കെ തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാം എല്ലാവരും അറ്റൻഡ് ചെയ്യുക, അതിലെല്ലാവരും ജോയിൻ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ എക്സാം അല്ലേ, നമ്മളൊരു പ്രീ മോക്ക് ടെസ്റ്റ് എന്ന് പറയുക, പ്രീ ടെസ്റ്റ് എന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റാണ്. കാരണം എക്സാം നമുക്ക് ഒരു തവണ നമ്മൾ എഴുതുന്നുള്ളൂ, പക്ഷേ അതിന് മുന്നേ നമുക്കൊരു ചാൻസ് അല്ലേ, ഒരു മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളവിടെ ഫസ്റ്റ് എത്തുക അല്ലെങ്കിൽ സ്കോളർഷിപ്പ് നേടുക അല്ലെങ്കിൽ CASH PRIZE നേടുക എന്നുള്ളതിന് പുറമെ എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു എക്സാം എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, ടൈമിനനുസരിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലൂടെ സ്വയം നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, സ്വന്തമായിട്ട് ഒന്ന് അനലൈസ് ചെയ്യാനും കൂടെ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. All the best.